ആരാണ്? ആരാണ് അച്ഛൻ? ഏ? ഏത് മേഡം? ആ ചേച്ചിയാണോ അച്ഛൻ? ആ മേഡമാണോ അച്ഛൻ? ആണോ? ആ. അപ്പൊ ഇവർക്ക് അച്ഛനും അമ്മക്ക് ആരാണ്? ഇവിടുത്തെ സ്റ്റാഫ് അല്ലേ? നേഴ്സിംഗ് ഇല്ലേ? എനിക്ക് അച്ഛൻ ചോദിച്ച സെന്റർ പറഞ്ഞിരുന്നു അല്ലേ? ആ. ആ, ഇവിടെ എന്താ പറയാ, ചെണ്ട ചെണ്ട ആരാ കുട്ടികളാ? ചെണ്ട ആരാ അച്ഛനാ? ആരുടെ അച്ഛനാ? ഏ? നാൻസിന്റെ അച്ഛനാ? അപ്പൊ ആരിഫിന്റെ അച്ഛൻ ആരാ? ഏ? ഏതാ മാഷ്? വേറെ ഏത് മാഷാ? ആ, ആ. അപ്പൊ സനീഷിന്റെ കുട്ടികളാരാ? സനീഷിന്റെ കുട്ടികളാരാ? ഏ? യേശുവാണ്? അങ്ങനെയാണ് ഇവിടെ അല്ലേ ഉള്ളത്, അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? എല്ലാവരും ഒരു ഫാദേഴ്സ് ഡേ ആശംസിക്കാം അല്ലേ? ഹാപ്പി ഫാദേഴ്സ് ഡേ പറഞ്ഞു.
Happy Happy Onam.
Fathers
Day. Onam.
മോളെ നമുക്ക് എന്ത് ചെയ്യാം? ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം അല്ലേ? കൈയടിച്ചിട്ട് വിളിക്കുക, നല്ല കൈയടിച്ച് വിളിക്കല്ലേ?
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എന്റെ പേരാണ് പൂവി. ഞാൻ കോമഡി ഉത്സവത്തിലൊക്കെ പോയിട്ട് പാടിയിട്ട് മറ്റേ ഫേമസ് ആയ കുട്ടിയാണ്. എനിക്ക് എന്റെ ഉപ്പ ഉമ്മയൊക്കെ ഉണ്ട്. എന്റെ ഉപ്പാന്റെ പേര് മുസ്തഫ എന്നാണ്. എന്റെ ഉപ്പാന്റെ പേര് സക്കീല എന്നാണ്. പിന്നെ എനിക്ക് രണ്ട് അനിയന്മാരുണ്ട്. ഞാനാണ് ഒരു മോളെന്നുള്ളൂ ഞാൻ. എന്റെ എല്ലാം എന്റെ ഉപ്പയും ഉമ്മക്കാണ്. എന്റെ തടിയൊക്കെ എന്റെ ഉപ്പയും ഉമ്മക്കാണ്. ഞാൻ പഠിക്കുന്നത് P Balakrishna master memorial special സ്കൂളിൽ, വെട്ടം എന്ന് പറഞ്ഞ ഒരു സ്കൂളിലാണ്.
രീതിയിലായിരിക്കും എപ്പോഴും പെരുമാറാറുള്ളത്. ആ സ്നേഹവും കരുതലും ഞങ്ങൾ എപ്പോഴും ഇവർക്കും കൊടുക്കാറുണ്ട്. ഇനിയും കൊടുക്കാൻ തയ്യാറാണ്.
എന്റെ
കാണിക്കേ. വാ, വാ. ഗിഫ്റ്റ് കൊടുക്കാം, വാ, വാ. ഗിഫ്റ്റ് കൊടുക്കാം, വാ. മനു.
ഇഷ്ടമായോ?
മനസ്സിലായില്ലായിരുന്നോ?
രണ്ടാൾക്കാരും കൂടെ, രണ്ടാൾക്കാരും കൂടെ. കണ്ണാ, രണ്ടാൾക്കാരും കൂടെ അവിടെ നിൽക്കുക. ശരി ശരി. ഒരാൾ.